To reunite.
കഴിഞ്ഞ പ്രാവശ്യം Weekly എടുത്തിട്ടുണ്ടായിരുന്നു. അത് ക്ലെയിം ചെയ്ത് അതിൻ്റെ 114 ഡയമണ്ട് വെച്ച് പുതിയൊരു ഇവൻറ്റ് വന്നിട്ടില്ലേ, 10 മറ്റേ വൗച്ചർ 100 കിട്ടുന്നത്, അതെടുത്തിട്ട് നമുക്ക് ലക്രോയിൽ കറക്കാന്നുള്ളൊരു മൈൻഡിലാണ് ഉണ്ടായത്. പാതിരാത്രി തന്നെ കയറി, പാതിരാത്രി കയറിയിട്ട് സാധനം ക്ലെയിം അടിച്ച് തന്നത്. സാധനം നോക്കുമ്പോൾ ഉണ്ട് 100 ഡയമണ്ട്. നേരെ 100 ഡയമണ്ട് ക്ലെയിം ചെയ്തിട്ട് എന്ത് ചെയ്തേ, 100 ഡയമണ്ടിന് കൊടുത്തിട്ടാണ് ഇത് 10 എണ്ണം കിട്ടിയത്. ലാഭമാണ്. കാരണം എത്ര 200 100 ഡയമണ്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നേരെ കയറി ഏത് കറക്കണം എന്നൊരു കൺഫ്യൂഷനായി. എന്നിട്ട് ഒരു കറക്കൽ എന്ത് ചെയ്ത്, ഇത് കറക്കി 4 ഡയമണ്ടിന് 114 ഡയമണ്ട് ആണല്ലോ, അതിന് അത് മൂഞ്ചി തന്നിട്ടുണ്ട് നല്ല വൃത്തിക്ക്. എന്നിട്ട് നൈസായിട്ട് എന്ത് ചെയ്ത്, ബാക്ക് വലി നേരെ ഇപ്പോൾ പുതിയ കുറേ ഇവൻറ്റ്സ് വന്നിട്ടില്ല, ഇത് കറക്കണോ ഇത് കറക്കണോ ഏത് കറക്കണമെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. നേരെ പിന്നെ എന്തായാലും ഗണ്ണിൻ്റെ കറക്കാന്ന് വെച്ച്, ഗണ്ണിൻ്റെ കറക്കാന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ ഉണ്ട് നല്ല ഗൺ എംടനും കാര്യമൊക്കെ സ്പിന്ന് കൊടുത്തപ്പോൾ 1 1 1 1 1 10 അടിച്ചു, 10 അടിച്ച് മക്കളെ, 10ഉം ഒരു 5 3 അടിച്ചിട്ടുണ്ട്. അങ്ങനെ നൈസായിട്ട് എന്ത് ചെയ്ത് 25 ടോക്കൺ കിട്ടി. എന്നിട്ട് നേരെ എന്ത് ചെയ്ത്, എക്സ്ചേഞ്ച് സ്റ്റോറിൽ പോയി, ഒന്നും വാങ്ങാനില്ല, 123 ടോക്കനേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ് ചെയ്യാത്ത ആരും കൊണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്തു. ഇതേപോലത്തെ നല്ല ഫ്രീ ഫയർ കണ്ടൻസും മറ്റ് ഗെയിംസിൻ്റെ കണ്ടൻസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ആരും. അപ്പോൾ പുതിയ ഇവോഗൺസൊക്കെ എങ്ങനെയുണ്ട് നിങ്ങൾ പറയുക. പിന്നെ ഈ M10-ൻ്റെ ഒരു റേറ്റിംഗും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്.